ക്ഷമ എന്ന പരിശുദ്ധാത്മ ഫലം. ക്ഷമ ദൈവ സ്വഭാവമാണ്. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനാണ് ദൈവം. സോദോം നഗരത്തിൽ 50 നീതിമാന്മാരെ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കുമെന്ന് ദൈവം അബ്രാഹത്തോട് പറഞ്ഞു. മിക്ക 7:18 അപരാധങ്ങൾ പൊറുക്കുകയും അതിക്രമങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്ന അങ്ങേപോലെ ഒരു ദൈവം വേറെ ആരുണ്ട് എന്ന് ചോദിക്കുന്നു. സംഖ്യ 14:18 കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനുമാണ്. മനുഷ്യരിലും ഉണ്ടായിരിക്കേണ്ട പരിശുദ്ധാത്മ ഫലമാണ് ക്ഷമ. വ്യക്തികൾ പരസ്പരം ഇടപെടുമ്പോൾ വിഷമിപ്പിക്കുന്നതും തെറ്റിദ്ധരിക്കുന്നതുമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും നാം സന്നദ്ധരാകണം. യഥാർത്ഥമായി ക്ഷമിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയും. അല്ലെങ്കിൽ പകയും വിദ്വേഷവും വെറുപ്പും ആസക്തികളും വളർന്ന് നാം നമ്മിൽ തന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവരെ പോലെയാകും. വിശുദ്ധ മത്തായി 5:23-26 ബലി അർപ്പിക്കും മുമ്പ് സഹോദരനുമായി വേഗം രമ്യതപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്ഷമിക്കാത്ത അവസ്ഥ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും നശിപ്പിക്കുന്ന വ്രണം അല്ലെങ്കിൽ ക്യാൻസർ പോലെയാണ്. നാം സഹോദരങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് വേണം നമ്മുടെ തെറ്റുകൾക്ക് ദൈവത്തോട് മാപ്പപേക്ഷിക്കുവാൻ. മത്തായി 6:15 മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല എന്ന് കാണുന്നു. ക്ഷമിക്കാത്തവരുടെ പ്രാർത്ഥന കേൾക്കപ്പെടുകയില്ലെന്ന് തിരുഹൃദയ സന്യാസ സമൂഹ സ്ഥാപകനായ ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ ഓർമ്മപ്പെടുത്തുമായിരുന്നു. എഫെസോസ് 4:32 ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കണം. ഹെബ്രായർ 12:1 ദൈവകൃപ നഷ്ടമാകാതിരിക്കാനും വിശുദ്ധിയിൽ വളരാനും വിദ്വേഷം ഉപേക്ഷിക്കണം. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ കാര്യമാണ് ക്ഷമ. 7-70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഈശോ പത്രോസിനോട് പറഞ്ഞു. ക്ഷമ ചോദിക്കലും ക്ഷമ കൊടുക്കലും പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് കടന്നു വരുന്നതിന് വഴി തുറക്കുന്നു. തന്നെ പൊട്ടക്കിണറ്റിലെറിഞ്ഞ് അടിമയായി വിറ്റ സഹോദരങ്ങളോട് പൂർവ്വ യൗസേപ്പ് ഹൃദയപൂർവ്വം ക്ഷമിച്ചു. തന്നെ കൊല്ലാൻ കല്ലെറിഞ്ഞവർക്ക് വേണ്ടി ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് സ്വർഗത്തിലേക്ക് നോക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ച വിശുദ്ധ എസ്തപ്പാനോസിന്റെ മാതൃക നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അഹങ്കാരിക്ക് ക്ഷമ പ്രയാസകരമാണ്. സ്വന്തം അവകാശങ്ങൾ മുറുകെ പിടിക്കുന്നിടത്ത് ക്ഷമ സാധ്യമല്ല. സഹനവും വിട്ടുവീഴ്ചയും കാത്തിരിപ്പുമെല്ലാം ക്ഷമയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷമ പരാജയമല്ല, വിജയമാണ്. ബലഹീനതയല്ല, ശക്തിയാണ്. ഫിലിപ്പി 4:5 നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. പ്രഭാഷകൻ 2:14 ക്ഷമ കെട്ടവർക്ക് ദുരിതം. മർക്കോസ് 11:25 നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
ക്ഷമയ്ക്ക് എതിരു നിൽക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ എതിർക്കുന്നു. ദ്രോഹം ക്ഷമിക്കുന്നവർ അനുഗ്രഹം പ്രാപിക്കും. ക്ഷമിക്കുക ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ജ്ഞാനി കോപത്തെ ക്ഷമയോടെ നിയന്ത്രിക്കുന്നു. ക്ഷമാശീലൻ കരുത്തനേക്കാൾ ശ്രേഷ്ഠനാണ്. മുൻകോപി കലഹമിളക്കി വിടുന്നു, എന്നാൽ ക്ഷമാശീലൻ അത് ശമിപ്പിക്കുന്നു. പ്രഭാഷകൻ 16:13. ദൈവഭക്തന്റെ ക്ഷമ വൃഥാ ആവുകയില്ല. പ്രഭാഷകൻ 1:23. ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ. അത് കഴിഞ്ഞാൽ അവൻ്റെ മുൻപിൽ സന്തോഷം പൊട്ടിവിടരും. തന്നെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ സ്നേഹിത എന്ന് വിളിച്ച, കുരിശിൽ കിടന്ന് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഈശോയെ പോലെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ക്ഷമ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായി ഈ പന്തക്കുസ്താ ഒരുക്ക ദിനങ്ങളിൽ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ക്ഷമയും ദയയും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, ബലിപീഠത്തിൽ നിന്നെടുത്ത തീക്കനൽ കൊണ്ട് ഏശയ്യായുടെ അധരങ്ങളെ സ്പർശിച്ച് നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നരുളി ചെയ്തതുപോലെ ഞങ്ങളുടെ പാപമാലിന്യങ്ങൾ നീക്കി ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആമേൻ. സുകൃത ജപം. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ.